വിശദാംശങ്ങളിലേക്ക് നോക്കാം. ബലാത്സംഗ കേസിൽ കൊല്ലം എം എൽ എ എം മുകേഷിന്റെ രാജിക്കായി സമ്മർദ്ദം. രാജി ആവശ്യത്തിൽ സി പി ഐ ഉറച്ചു നിൽക്കുന്നു. പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധവും തുടരുകയാണ്. രാജി ആവശ്യം ശക്തമാകുന്നതിനിടെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരും. വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, മുകേഷിന്റെ രാജിയാണ് ആവശ്യം, പ്രതിപക്ഷം ഉറച്ചു നിൽക്കുന്നു. അതിനിടെ സി പി ഐയും ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യമാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം ഗൗരവമായി കാണുമോ?
തീർച്ചയായും ഫിജി, അത്തരത്തിലുള്ള ഒരു വലിയ വിമർശനമാണ് ഇപ്പോൾ മുകേഷിനെതിരെയുള്ളത്. മുകേഷിനെതിരെ ലൈംഗിക പീഡന പരാതി നിലനിൽക്കുന്നതിനാൽ മുകേഷിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്നുള്ള ഒരു ആവശ്യം സി പി ഐയുടെ ഭാഗത്തുനിന്നുണ്ട്. അത്തരത്തിലുള്ള സമ്മർദ്ദം സി പി ഐ ചെലുത്തുന്നുണ്ട്. മുകേഷ് മാറിയേ തീരൂ എന്ന ആവശ്യം ഉന്നയിച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. മുകേഷ് മാറി നിൽക്കേണ്ട സാഹചര്യമെന്നാണ് പാർട്ടി നിലപാടെന്നാണ് ബിനോയ് വിശ്വം അറിയിച്ചത്. അതോടൊപ്പം തന്നെ ധാർമ്മികതയുടെ പേരിൽ മാറി നിൽക്കണമെന്ന് പാർട്ടി നിലപാടെടുത്തിരിക്കുന്നു. പാർട്ടി എക്സിക്യൂട്ടീവ് തീരുമാനപ്രകാരമാണ് ബിനോയ് വിശ്വം നിലപാട് അറിയിച്ചിരിക്കുന്നത്. അതേ സാഹചര്യത്തിൽ ഇന്ന് തിരുവനന്തപുരത്ത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. ഇതിൽ മുകേഷിന്റെ രാജി സംബന്ധിച്ച കാര്യം, അതായത് രാജി സംബന്ധിച്ച് സി പി ഐ കടുപ്പിക്കുന്നതോടെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്നുണ്ടാകുമെന്നാണ് അറിയുന്നത്. അതോടൊപ്പം മുകേഷ് എന്നാൽ കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യ അപേക്ഷ നൽകിയ ഘട്ടത്തിൽ അതിൽ വിവരിച്ചിട്ടുള്ളത് താൻ ഇത്തരത്തിലുള്ള ഒരു തെറ്റ് താൻ ചെയ്തിട്ടില്ലെന്നും തന്റെ സ്വഭാവത്തെക്കുറിച്ച് നല്ല രീതിയിലുള്ള പ്രതികരണമാണ് ഈ പരാതിക്കാരിൽ നിന്ന് ഒരു കാലത്ത് ഉണ്ടായിരുന്നതെന്നും അതിന് തെളിവ് തന്റെ കയ്യിൽ ഇമെയിലായി ഉണ്ടെന്ന് അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചാണ് മുൻകൂർ ജാമ്യ ഹർജിയിൽ നൽകിയിരിക്കുന്നത്. അതിൽ തന്നെ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്, തന്നെ ഈ കേസിൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്താൽ തിക നികത്തിയാൽ തീരാത്ത നഷ്ടമാണെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാം തീയതി വരെ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. അതിൽ കേസ് പരിഗണിക്കുന്നത് വരെ തനിക്ക് സാവകാശം വേണമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇതേ ഘട്ടത്തിലാണ് മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം വലിയ ശക്തമായ പ്രതിഷേധവുമായി എത്തുന്നത്. മഹിളാ കോൺഗ്രസ് അടക്കം വലിയ പ്രതിഷേധത്തിന് ഇന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇന്ന് കൊല്ലം ജില്ലയിലും തിരുവനന്തപുരത്തും മുകേഷിനെതിരായി പ്രതിഷേധമുണ്ടാകും. ഈ ഘട്ടത്തിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി ചേർന്ന് ഇക്കാര്യത്തിൽ ഒരു ചർച്ചയുണ്ടാവുക. ഏതായാലും അതേസമയം തന്നെ സി പി ഐ തന്റെ നിലപാട് എന്തായാലും കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. C P I Binoy Viswam അറിയിച്ചത് മുകേഷിനെ പുറത്താക്കണം, അല്ലെങ്കിൽ മുകേഷ് സ്വമേധയാ മാറണം എന്നടക്കമുള്ള കാര്യങ്ങളാണ്. അതിൽ സി പി എം നിലപാടെടുക്കണമെന്നുള്ളൊരു ആവശ്യവുമുണ്ട്. ഏതായാലും മുഖ്യമന്ത്രിയെ കണ്ട് ഇക്കാര്യം കഴിഞ്ഞ ദിവസം ബോധിപ്പിച്ചിരുന്നു. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ ഇക്കാര്യം വലിയ ചർച്ചയായേക്കും. അതിനുശേഷമായിരിക്കും ഇതിനെക്കുറിച്ചുള്ള ഇതിനെ തുടർന്നുള്ള തീരുമാനങ്ങൾ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകുക. ഏതായാലും മുകേഷ് നിലവിൽ തുടരണം എന്നുള്ള നിലപാടിൽ തന്നെയാണ് സി പി എം നിലനിൽക്കുന്നത്. ഫിജി,
വിഷ്ണു, അത്തരത്തിലൊരു നിലപാടുമായി മുന്നോട്ട് പോയാൽ സി പി എം എത്രമാത്രം ഇക്കാര്യത്തിൽ സമ്മർദ്ദം നേരിടേണ്ടി വരും? പ്രത്യേകിച്ച് ലൈംഗിക ആരോപണ വിധേയനായ ഒരു എം എൽ എ ആണ്, അദ്ദേഹത്തെ മാറ്റി നിർത്തണം എന്നാവശ്യപ്പെടുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് പുതിയ ഒരു വലിയൊരു നാണക്കേടിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് വിചാരിക്കുന്നുണ്ടോ? മന്ത്രിസഭ അല്ലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ച് ഇത് വലിയ നാണക്കേടാകും, ക്ഷീണമാകും എന്ന് സി പി എം കരുതുന്നുണ്ടോ?
ഫിജി, നിലവിൽ സി പി എമ്മിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അതായത് സി പി എം മുകേഷിനെ പുറത്താക്കേണ്ട എന്നുള്ള നിലപാടിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. മുകേഷ് തന്റെ സ്ഥാനത്ത് തുടരുന്നതിൽ തെറ്റില്ല എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് സി പി എമ്മിന്റെ ഭാഗത്തുള്ളത്. എന്നാൽ മുന്നണിക്കുള്ളിൽ തന്നെ പല അഭിപ്രായമുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് സി പി ഐ ഇത്തരത്തിലുള്ള എതിർപ്പ് അറിയിച്ചിരിക്കുന്നത്. അതായത് മുകേഷിന്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തെ തുടർന്ന് മുകേഷ് രാജിവെക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. മുകേഷിനെ മാറ്റി നിർത്തണമെന്നുള്ളൊരു ആവശ്യം സി പി ഐയുടെ ഭാഗത്തുനിന്ന് ശക്തമായുണ്ട്. ആ ഒരു സമ്മർദ്ദം കടുത്ത രീതിയിലുള്ളത് കൊണ്ട് തന്നെയാണ് സി പി ഐയുടെ തന്നെ സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഇക്കാര്യം ബോധിപ്പിച്ചത്. എന്നാൽ സി പി എം ഇതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു നിലപാട് എടുത്തിട്ടില്ല. സി പി എം നേരത്തെ അറിയിച്ചത് മുകേഷ് ഇപ്പോൾ രാജിവെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. അതേ ഘട്ടത്തിൽ മുകേഷ് വ്യക്തമാക്കുന്നത് തന്നെ തകർക്കാനായി ഗൂഢലക്ഷ്യമിട്ട് തയ്യാറാക്കിയ പദ്ധതിയാണ് ഈ തനിക്കെതിരായ ലൈംഗിക ആരോപണമെന്നാണ്. അതോടൊപ്പം തന്നെ പരാതിക്കാരി തനിക്കെതിരെ മോശമായി മുമ്പ് പറഞ്ഞിട്ടില്ല എന്നും അടക്കമുള്ള കാര്യങ്ങളാണ് മുകേഷിന്റെ ഭാഗത്തു നിന്ന് നിരത്തുന്ന വാദങ്ങൾ. അതിനെ തുടർന്ന് തന്നെ മുകേഷ് ഈ കേസിന്റെ കേസുമായി ബന്ധപ്പെട്ട് എത്തരത്തിൽ വേണമെങ്കിലും സഹകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുകേഷിന്റെ രാജി വേണ്ടതില്ല എന്നുള്ള നിലപാട് തന്നെയാണ് സി പി എമ്മും അതേസമയം മുകേഷും എടുക്കുന്നത്. എന്നാൽ മുകേഷിനെ പുറത്താക്കണമെന്നുള്ള ആവശ്യം സി പി ഐയിൽ നിന്ന് ശക്തമായി തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടികളും മുകേഷിനെതിരെ ശക്തമായി നീങ്ങുന്നുണ്ട്. പ്രതിഷേധവുമായി നിരത്തിലിറങ്ങുകയാണ്. മുകേഷ് രാജിവെക്കുന്നത് വരെ പ്രതിഷേധം ശക്തമാക്കുമെന്നും അത് ഒരിക്കലും നിർത്തില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് പ്രതിപക്ഷവും അടക്കം വരുന്നത്. കൂടുതലും മഹിളാ ഭാഗവുമായി വിഭാഗങ്ങളാണ് ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നത്. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്ത് ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ മുകേഷിനെതിരെ നിലപാടെടുക്കുമോ എന്നുള്ള കാര്യം നോക്കിക്കാണേണ്ടതാണ്. ഏതായാലും ഈ ഇന്നത്തെ ഇന്നത്തെ ഏതായാലും ഇന്നത്തെ ആ ഒരു യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചയാകാനുള്ള സാധ്യത എന്തായാലും കാണുന്നുണ്ട്. ഏതായാലും മുകേഷിനെതിരെ നിലവിൽ സി പി എം കടുത്ത നിലപാട് എടുക്കേണ്ട എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് തുടരുന്നത്. ഫിജി,
അതിനിടെ അത് അതുപോലെ തന്നെയായിരുന്നു എൽ ഡി എഫ് കൺവീനറുടെ പ്രതികരണവും വന്നത്. വിഷ്ണു, പ്രത്യേകിച്ച് പ്രതിപക്ഷം പ്രതിഷേധം ഉയർത്തുമ്പോൾ പ്രതിപക്ഷത്തെ രണ്ട് എം എൽ എമാർ ഈ ഇത്തരം സാഹചര്യങ്ങളിൽ പെട്ടപ്പോൾ, കേസുകളിൽ പെട്ടപ്പോൾ അവർ രാജിവെച്ചില്ല എന്നുള്ളൊരു കാര്യമാണ് ഇവർ പറയുന്നത്. ആ നിലപാടുമായി എത്ര തുടർന്നു പോകാൻ സി പി എമ്മിന് കഴിയും എന്നുള്ളൊരു ചോദ്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം കെ കെ രമയൊക്കെ പ്രതികരിച്ചപ്പോൾ ഇടതുപക്ഷം അല്ലെങ്കിൽ ഇടത് ചേരി ഇങ്ങനെയാണോ, കോൺഗ്രസിനെ കണ്ടാണോ പഠിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. സി പി എമ്മിനെ സംബന്ധിച്ച് ഇതൊക്കെ വലിയ സമ്മർദ്ദങ്ങളാണ്. ഒരു ധാർമ്മികത എടുത്തു കാട്ടി സി പി എം ഒരു രാജി ആവശ്യത്തിലേക്ക്, മുകേഷിന്റെ രാജി ആവശ്യത്തിലേക്ക് കടക്കാനുള്ള സാഹചര്യം എങ്ങനെയാണ്? പ്രതിപക്ഷം ഈ ഒരു രാജി ആവശ്യത്തെ പ്രത്യേകിച്ച് കോൺഗ്രസ് ശക്തമായി ഈ വിഷയം ഉന്നയിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കോൺഗ്രസ് അത്തരത്തിലുള്ള ശക്തമായ ഒരു നിലപാട് തന്നെയാണ് എടുക്കുന്നത്. അതായത് മുകേഷ് രാജിവെക്കുന്നത് വരെ പ്രതിഷേധം തുടരാൻ തന്നെയാണ് തീരുമാനമായിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ മുകേഷിനെതിരെ എടുക്കേണ്ട നിലപാട് വളരെ നിർണായകമാണ്. എന്നാൽ സി പി എമ്മിന് അതേസമയം വലിയൊരു സമ്മർദ്ദമാണ് ഉണ്ടാകുന്നത്. അതായത് സി പി ഐയിൽ നിന്നും സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ട്, പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ട്. മുകേഷിനെ പോലെ ഒരു വ്യക്തി സിനിമാ മേഖലയിൽ നിന്ന് വന്നു, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ജീവിതം തുടരുന്ന ഈ വ്യക്തിക്കെതിരെ ഇത്തരത്തിൽ ആരോപണം ഉണ്ടായാൽ അത് രാജിക്ക് തന്നെ തയ്യാറാകണമെന്നുള്ളൊരു നിലപാട് തന്നെയാണ് മുന്നണിക്കുള്ളിലുള്ളത്. അതേസമയം സി പി എം ആണ് അദ്ദേഹത്തിന് രാജി ആവശ്യമില്ല, അദ്ദേഹത്തിന്റെ കേസുമായി അദ്ദേഹം സഹകരിക്കുമെന്നുള്ളൊരു നിലപാടിൽ നിൽക്കുന്നത്. മുകേഷും അത് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. കേസുമായി ഏത് തരത്തിലും സഹകരിക്കാൻ തയ്യാറാണ്, താൻ തെറ്റ് ചെയ്തിട്ടില്ല, അഥവാ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടി സ്വീകരിച്ചാൽ തനിക്കത് നികത്തിയാൽ തീരാത്ത നഷ്ടമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു നിലപാട് എന്ന് പറയുമ്പോൾ സി പി എം നിലപാട് അറിയിച്ചിരിക്കുന്നത് ഈ മുകേഷിന്റെ രാജി ആവശ്യമില്ല എന്നുള്ള കാര്യം തന്നെയാണ്. അത് ഈ ഘട്ടം വരെ അത് ഉറച്ചു നിൽക്കുന്നുണ്ട്. എന്നാൽ അനാവശ്യമായ ഒരു കീഴ്വഴക്കമുണ്ടാക്കി വഴങ്ങേണ്ടതില്ല എന്നൊരു നിലപാട് തന്നെയാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുള്ളത്. ഈ ഒരു ഘട്ടത്തിലാണ് സി പി ഐ സമ്മർദ്ദം ചെലുത്തുന്നത്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷം ശക്തമായി വരുന്നു, പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നു. മഹിളാ കോൺഗ്രസ് ഇന്ന് കൊല്ലം ജില്ലയിലേക്ക് പ്രതിഷേധമുണ്ട്. അവസാന നിമിഷം വരെ പ്രതിഷേധം നടത്തും. അതോടൊപ്പം മുകേഷിനെ പുറത്താക്കുന്നത് വരെ നിലപാട് കടുപ്പിക്കുമെന്നുള്ള തീരുമാനം തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുള്ളത്. നേരത്തെ തന്നെ പല എം എൽ എമാരും അടക്കം ഇതുപോലെയുള്ള വിമർശനങ്ങൾക്കിടയായിട്ടുണ്ട്. അന്നൊന്നും ഉണ്ടാകാത്ത രാജി എന്തിനാണ് ഇപ്പോഴുള്ളത് എന്നുള്ള നിലപാട് കൂടി ഇതിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് മുകേഷ് ഇല്ല എന്നുള്ള നിലപാടിൽ സി പി എം എത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കടുത്ത സമ്മർദ്ദം തുടരുന്നത് കൊണ്ട് തന്നെ ഏത് തരത്തിലേക്കും തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇന്ന് ചേരുന്ന യോഗത്തിന് ശേഷമായിരിക്കും ഇതിൽ ഒരു നിർണായകമായ ഒരു തീരുമാനം ഉണ്ടാകുക എന്ന് പ്രതീക്ഷിക്കുന്നു.
ശരി വിഷ്ണു, ആ തീരുമാനത്തിനായി കാത്തിരിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണ പരാതികളിൽ പ്രത്യേക അന്വേഷണ സംഘം തലസ്ഥാനത്ത് നിന്നും പരിശോധനയും മൊഴിയെടുപ്പും ഒക്കെ തുടരും എന്ന സൂചനകളുണ്ട്. നടൻ ജയസൂര്യക്കെതിരായ പരാതിയിൽ സെക്രട്ടേറിയറ്റ് പരിസരത്ത് പരിശോധനയും മറ്റും നടന്നേക്കും എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസം നടൻ സിദ്ദിഖിനെതിരായ പരാതിയിൽ മസ്കറ്റ് ഹോട്ടലിൽ പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. വിഷ്ണു, ഈ ലഭിച്ച പരാതികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലുള്ള തെളിവെടുപ്പും മറ്റു തുടർന്നുള്ള മൊഴിയെടുപ്പും കാര്യങ്ങളുമൊക്കെ എങ്ങനെയാണ്?
ഫിജി, എസ് ഐ ടി വളരെ വേഗത്തിലാണ് ഈ പരിശോധനയൊക്കെ നടത്തി വരുന്നത്. അതോടൊപ്പം തന്നെ മൊഴിയെടുക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ഈ കേസ് ഏറ്റെടുക്കുമ്പോൾ തന്നെ സ്പെഷ്യൽ